നോക്കൂ, നാട് അഭിമുഖീകരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സാമൂഹിക വിപത്തിൽ നമ്മുടെ നാടിനെ എങ്ങനെ രക്ഷിക്കാൻ സാധിക്കുമെന്നതിനെ സംബന്ധിച്ചുള്ള ചർച്ച വിവിധ കോണുകളിൽ നടക്കുകയാണ്. ആ ചർച്ച നടക്കുമ്പോൾ ഇവിടെ രണ്ട് ഡിസ്കഷൻ, രണ്ടാളുകളുടെ അഭിപ്രായ പ്രകടനം ഞാൻ കേട്ടു. അങ്ങനെ ഒരു ചർച്ച നടക്കുമ്പോൾ ഒരാൾ അതിൻ്റെ എല്ലാ വശങ്ങളെയും സമഗ്രമായി അപഗ്രഥിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ അഭിപ്രായം പറഞ്ഞു. മറ്റൊന്നിന് ഒരു രാഷ്ട്രീയ ദുഷ്ടലാക്കുണ്ട്. ആ ദുഷ്ടലാക്ക് നാം തിരിച്ചറിയണം. ഇത്തരം വിപത്ത് ഉണ്ടാകുന്ന സന്ദർഭത്തിൽ രാഷ്ട്രീയ ദുഷ്ടലാക്കോടുകൂടി കാര്യങ്ങളെ സമീപിക്കാൻ പരമാവധി ശ്രമിക്കാതിരിക്കുക എന്നുള്ളതാണ് നമ്മൾ ഈ പ്ലാറ്റ്ഫോമിലെങ്കിലും ചെയ്യേണ്ടുന്ന നടപടിക്രമം. അത് ഉണ്ടാകുന്നില്ല, തുടക്കത്തിലേ ഉണ്ടാകുന്നില്ല എന്നുള്ളത് വളരെ നിരാശാജനകമായിട്ടുള്ളൊരു കാര്യമായിട്ടാണ് എനിക്കിതിനെ നോക്കിക്കാണാൻ വേണ്ടി സാധിക്കുന്നത്. ഇവിടുത്തെ പ്രശ്നം കൗമാരക്കാരിൽ, ചെറുപ്പക്കാർക്കിടയിൽ വല്ലാത്ത നിലയിൽ ലഹരിയുടെ ഉപയോഗം വർദ്ധിക്കുന്നുണ്ട് എന്ന് പൊതുവായി വിലയിരുത്തപ്പെടുന്നു. സർക്കാർ അതിൻ്റെ കൃത്യമായിട്ടുള്ള കണക്കുകൾ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. ഇന്ന് തന്നെ ഈ വിഷയത്തെ സംബന്ധിച്ച് വളരെ പ്രാധാന്യത്തോടു കൂടി പ്രതിപക്ഷം അടിയന്തര പ്രമേയം അവതരിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ ഒരിക്കലും Kerala ത്തിൻ്റെ മുഖ്യമന്ത്രിയും ഉത്തരവാദിത്തപ്പെട്ട മന്ത്രിമാരും ഭരണപക്ഷം ആ അടിയന്തര പ്രമേയത്തിന് മുന്നിൽ മുൻകാലങ്ങളിലേതുപോലെ ഒളിച്ചോടുകയല്ല. മുൻപ് നമുക്കറിയാം, 8 വർഷങ്ങൾക്ക് മുമ്പ് ഏത് അടിയന്തര പ്രമേയം അവതരിപ്പിച്ചാലും അവിടെ നിന്ന് ഒളിച്ചോടുകയാണ് ചെയ്തുകൊണ്ടിരുന്നത്. എന്നാൽ ഇന്ന് ഒളിച്ചോടുകയല്ല ചെയ്തത്. കൃത്യമായ ആ വിഷയം ചർച്ചയ്ക്കെടുത്തുകൊണ്ട് എല്ലാവരുടെയും അഭിപ്രായ ഒരു നയരൂപീകരണം ഉണ്ടാക്കിക്കൊണ്ട് ഈ നാട് അഭിമുഖീകരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നത്തെ എങ്ങനെ നേരിടാം എന്ന നിലയിലാണ് സഭയ്ക്കകത്തുള്ള തീരുമാനമുണ്ടായത്. അവിടെയാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ച രാഷ്ട്രീയപരമായ സങ്കുചിത രാഷ്ട്രീയം കുത്തിപ്പൊക്കുന്നതിനുള്ള പരമാവധി പരിശ്രമം ഉണ്ടാകുന്നത്. ഇവിടെ ഒറ്റപ്പെട്ട ചില സംഭവങ്ങളെ ഉയർത്തിക്കാട്ടി ആ യഥാർത്ഥ വസ്തുതയിൽ നിന്നും കാര്യങ്ങളെ വളച്ചൊടിക്കാൻ ബോധപൂർവമായിട്ടുള്ള പരിശ്രമം എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടാവുകയാണ്. ഞാൻ ചോദിക്കട്ടെ, ലഹരി നമുക്ക് ചർച്ച ചെയ്യാം. ലഹരിക്കൊപ്പം തന്നെ സമൂഹത്തിനകത്ത് സമീപകാലത്തുണ്ടായിട്ടുള്ള അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും അതിനെ പിൻപറ്റിയുണ്ടായിട്ടുള്ള കൊലപാതകങ്ങളുണ്ട്. ഇത് നേരത്തെ മോഹൻ റോയ് സാർ സൂചിപ്പിച്ചതുപോലെ പല കാരണങ്ങളാൽ സമന്വയിച്ചുണ്ടാകുന്ന ചില പ്രശ്നങ്ങൾ നമ്മുടെ നാട്, അത് നമ്മുടെ നാട്ടിൽ മാത്രമല്ല, ഇന്ത്യയിൽ, ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ, അമേരിക്കയിൽ പോലും ഏറ്റവും വലിയ സിവിലൈസ്ഡ് കൺട്രി എന്ന് നമ്മൾ തന്നെ വിശേഷിപ്പിക്കുന്ന അമേരിക്കയിൽ പോലും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ വളരെ കൂടുതലായി ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന സന്ദർഭമാണ്. നമുക്ക് ഈ പ്രതിസന്ധി എങ്ങനെ മുറിച്ചു കടക്കാമെന്നതിനെ സംബന്ധിച്ചുള്ള നല്ല ചിന്തയാണ് ഉയർന്നു വരേണ്ടത്. ഇവിടുത്തെ പ്രധാനപ്പെട്ട പ്രശ്നം ഇവിടെ സൂചിപ്പിച്ചല്ലോ, ഇപ്പം മുഖ്യമന്ത്രിയെ പരാമർശിച്ചുകൊണ്ട് ഒരു വാക്ക് നടത്തി. ഞാൻ ചോദിക്കട്ടെ, കൊലപാതകം ചെയ്തു വന്നയാളിനെ ഇതെൻ്റെ കുട്ടിയാണ് എന്ന് കെട്ടിപ്പിടിച്ചുകൊണ്ട് വിശേഷിപ്പിച്ചത് KPCCയുടെ പ്രസിഡന്റാണ്. അത് നമ്മൾ കാണാതെ പോകരുത്. അങ്ങനെ എത്രയെത്ര സംഭവങ്ങൾ, കൊലപാതകം ചെയ്യുന്നവരെ മാലയിട്ട് സ്വീകരിക്കുന്നത് ഒറ്റപ്പെട്ട സംഭവം. എത്ര കൊലപാതകം, ധീരജിനെ കൊന്നയാളുകളെ മാലയിട്ട് സ്വീകരിച്ചില്ലേ? ഇതെല്ലാം ഇവിടെ ഇത്തരം കാര്യങ്ങളെല്ലാം ചെറുക്കപ്പെടേണ്ടതാണ്, ഇത്തരം കാര്യങ്ങളെല്ലാം അവസാനിപ്പിക്കേണ്ടതാണ്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് സിന്തറ്റിക് ലഹരി ഒരു വല്ലാത്ത നിലയിൽ ചെറുപ്പക്കാരെ പിടികൂടുകയാണ്. അത് ഏത് കാലം മുതലാണ് ആരംഭിച്ചത്? 996 ഒരു ലക്കും ലഗാനുമില്ലാതെ Kerala ത്തിന്റെ മണ്ണിൽ, ഞാനതിനെ വില കുറച്ചൊന്നും കാണുന്നില്ല, പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യം, ഒരു മുൻവിധിയില്ലാതെ മുന്നൊരുക്കമില്ലാതെ കേവലം സാധാരണക്കാരായിട്ടുള്ള ആളുകളുടെ വോട്ട് തട്ടുന്നതിന് വേണ്ടി Kerala ത്തിൽ ഒരു ചാരായ നിരോധനം നടപ്പിലാക്കി. അന്നു മുതലാണ് രാഷ്ട്രീയ കണ്ണട മാറ്റിവെച്ചുകൊണ്ട് നിഷ്പക്ഷമായി ചിന്തിക്കുന്ന ഏതൊരാൾക്കും മനസ്സിലാക്കാൻ വേണ്ടി കഴിയും, അന്നു മുതലാണ് കഞ്ചാവിൻ്റെയും രാസലഹരിയുടെയും സാന്നിധ്യം ഒഴുക്ക് Kerala ത്തിന്റെ മണ്ണിലേക്കുണ്ടായത്. Kerala ത്തിലെ ചെറുപ്പക്കാരെ, കൗമാരക്കാരെ ഈ രൂപത്തിലുള്ള ലഹരി പിടികൂടാൻ, തീവ്രമായി പിടികൂടാൻ ആരംഭിച്ചത് 996 ഏപ്രിൽ 1 Kerala ത്തിൽ നടത്തിയ മുഹമ്മദ് ബിൻ തുഗ്ലക്കിന്റെ പരിഷ്കാരമുണ്ട്. ആ പരിഷ്കാരത്തെ തുടർന്നാണ് ഈ നാട്ടിൽ ഈ രൂപത്തിലുള്ള ലഹരി വൻപിച്ച തോതിൽ ഈ ലഹരി ഇങ്ങോട്ട് വന്നെത്തിയതും യുവാക്കളെയും ചെറുപ്പക്കാരെയും കീഴ്പ്പെടുത്താൻ തുടങ്ങിയത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ഇവിടെ കൂട്ടായി സർക്കാർ ഒട്ടേറെ പദ്ധതികൾ, വിമുക്തിയെക്കുറിച്ച് വലിയ വിമർശനം Kerala ത്തിന്റെ പ്രതിപക്ഷം ഉന്നയിക്കുമ്പോഴും വിമുക്തിയുടെ പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് ഇപ്പം മോഹൻ റോയ് ഡോക്ടർ അടക്കമുള്ള ആളുകളോട് ഇരിക്കുകയാണ്. ഏതെല്ലാം പദ്ധതികളാണ് അതുമായി ബന്ധപ്പെട്ട്, കായികവുമായി ബന്ധപ്പെട്ട് എത്രയെല്ലാം പദ്ധതികളാണ് Kerala ത്തിൽ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കി വരുന്നത് എന്നത് തദ്ദേശ സ്വയംഭരണത്തിന്റെ ഭാഗമായി അടുത്തു നിന്ന് കാണുന്ന അല്ലെങ്കിൽ അതിന് നേതൃത്വപരമായി പങ്കുവഹിക്കുന്ന ഒരാളെന്നുള്ള നിലയ്ക്ക് എനിക്ക് വളരെ വ്യക്തമായി, നമ്മളെ ടോപ്പിക് അതല്ലാത്തതുകൊണ്ടാണ് ഞാൻ ആ മേഖലയിലേക്ക് കടക്കാത്തത്, വളരെ വ്യക്തമായി പറയാൻ വേണ്ടി സാധിക്കും.
വ്യക്തമാണ്. തീർച്ചയായും
എന്നിട്ടും നമ്മുടെ കുടുംബങ്ങളെന്ന് പറയുന്നത് അത് കമ്മ്യൂണിസ്റ്റുകാരെന്നോ കോൺഗ്രസ്സുകാരെന്നോ BJP-കാരെന്നോ അല്ല, നമ്മുടെ വീട്ടിലെ കുഞ്ഞുങ്ങളടക്കമുള്ള ആളുകൾ അറിഞ്ഞോ അറിയാതെയോ ഇത്തരത്തിലുള്ള പ്രവർത്തനത്തിൽ ചെന്ന് പെടുന്നുണ്ട്.
തീർച്ചയായും അത് തന്നെയാണ് പ്രസക്തം. തീർച്ചയായും
അവശേഷിക്കുന്ന ആളിനെ പോലും അതിൽ നിന്ന് പിന്തിരിപ്പിക്കുന്നതിന് വേണ്ടി കൃത്യമായ ബോധവൽക്കരണം നടത്തിക്കൊണ്ട് ശാസ്ത്രീയമായ ഇടപെടലിലൂടെ ആ കുഞ്ഞിനെ, അല്ലെങ്കിൽ ആ ചെറുപ്പക്കാരനെ, ചെറുപ്പക്കാരിയെ, കൗമാരക്കാരനെ ജീവിതത്തിലേക്ക് മടക്കിക്കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടുള്ള ഇടപെടലാണ് ഉണ്ടാകേണ്ടത്. അല്ലാതെ പരസ്പരം പഴിചാരലും ചെളിവാരിയെറിയലും നടത്തി മോശപ്പെടുത്താനുള്ള ശ്രമമല്ല, സർക്കാരിന്റെ നല്ല ശ്രമങ്ങളെ മോശപ്പെടുത്താനുള്ള ശ്രമമല്ല ഇവിടെ നടത്തേണ്ടതെന്നാണ് എനിക്കെന്നെ സംബന്ധിച്ച് പറയാനുള്ളത്.
തീർച്ചയായും ശ്രീ സുരേഷ് കുമാർ അതിലേക്കാണ്. തീർച്ചയായും ശ്രീ.